ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Thasni's world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വാഴയുടെ ഇലയിൽ വെച്ചിട്ടാണ് കരിമീൻ പൊള്ളിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ സീസണിൽ ഈ കരിമീനൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈ ഗുഡ്സുകളിലൊക്കെയാണല്ലോ മീൻ കൊണ്ടുവരിക. അപ്പോൾ ആ ഗുഡ്സുകാരടുത്തൊക്കെ കരിമീൻ ഇപ്പോൾ നല്ല ഗുഡ്സുകാരടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കരിമീനോ ഇനിയിപ്പോൾ കരിമീനില്ലെങ്കിൽ നല്ല അയിലയോ മത്തിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പൊള്ളിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ പൊള്ളിച്ച് കഴിച്ചാൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ അടിപൊളിയായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു കിലോ കരിമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ നല്ല ക്ലീൻ ആക്കിയിട്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിമീൻ നന്നാക്കി എടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ നല്ല ഹാർഡായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. എന്നാലോ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കുറച്ച് പാടൊക്കെ ആണെങ്കിലും നമുക്കിത് ക്ലീൻ ചെയ്തെടുത്തേ പറ്റുള്ളൂ. അതിനുശേഷം നമ്മളെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ എല്ലാം ഒന്ന് വരിഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാം അതുപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് സ്പൂണും, എരിവ് കുറവാണെങ്കിൽ ഒരു രണ്ടോ മൂന്ന് സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാരങ്ങാനീരുണ്ടെങ്കിൽ ഒരു അരമുറി നാരങ്ങാനീരൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് ഒരു കാര്യം മറന്നത്, നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സ്പൂണോളം വരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് എല്ലാ പിന്നെ മീനുമേ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ എല്ലായിടത്താകുന്ന രീതിയിൽ വേണം കേട്ടോ ഇത് തേച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ വരിഞ്ഞ് വെച്ച് അതിൻ്റെ ഉള്ളിലും അതുപോലെ മീനിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ ഇതൊന്ന് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മൾ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി എല്ലാ മീനും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ മീനും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനൊന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് സവാളയുടെ പകരം ചെറിയ ഉള്ളി, ചുമന്നുള്ളി ഉണ്ടല്ലോ, അതും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ ഈ സവാള ചേർക്കുന്നതിലേറെ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം സവാള ഇതാ ഏകദേശം ഒരു ബ്രൗൺ നിറമായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് പേസ്റ്റാക്കി എടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം അതിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് എല്ലാ അപ്പോൾ നല്ല മസാല ഒക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാല നമ്മുടെ മീനിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. തേങ്ങാപ്പാൽ ചേർത്താൽ കൂടുതൽ ഇത് തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിരിഞ്ഞിട്ട് തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടൂല. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഫിഷ് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫിഷ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഫ്ലെയിം കൂട്ടിയിട്ട് ഫ്രൈ ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയം ആൻഡ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ടൊന്ന് അപ്പുറം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫിഷൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഒരു വാഴയുടെ ഇല ഒന്ന് എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് പൊതിഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് വാഴൻ്റെ ഇല ഒന്ന് വാട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ആ മസാല കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കരിമീൻ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കരിമീൻ്റെ മുകളിൽ ആ മസാല നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഒന്ന് മടക്കിയിട്ട് നാല് ഭാഗം ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ വാഴയുടെ കയറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതാ വാഴയുടെ നാരുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഇതില്ലെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അങ്ങനെ കെട്ടിക്കൊടുത്താലും മതി. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത അതേ ഒരു പാനിലേക്ക് തന്നെ, അതിൽ കുറച്ച് ഓയിൽ ബാക്കിയുണ്ടായിരുന്നു, അതേ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ മീനും വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ എല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ട് നമ്മുടെ വാഴയുടെ ഇലയൊക്കെ നല്ലതുപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല ടേസ്റ്റിൽ നമുക്ക് മീൻ പൊള്ളിച്ചത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കരിമീൻ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട. നമുക്ക് കരിമീനില്ലെങ്കിൽ മത്തിയോ അയിലോ ഒക്കെ വെച്ചിട്ടും ഇതുപോലെ നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റോടെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.